അവിടെ മണ്ണിടിഞ്ഞ് വീണ്, അവിടെ മലയെ ഇടിഞ്ഞ് വീണിട്ട് മൊത്തം ബ്ലോക്കായത്. ബൈക്ക് പോലും പോകത്തില്ല. അപ്പോൾ നമ്മുടെ ബൈക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഇവിടെ നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, അരമണിക്കൂറിന് മേളിലായി. ഇപ്പം അവരത്ര ഇത് വലിച്ചെല്ലാം മാറ്റുമായിരുന്നു. പക്ഷെ പിന്നെയും അവിടുന്ന് മണ്ണിടിച്ചിട്ടുണ്ട്. ഇവിടെയും കണ്ടത്, ഇവിടെ ഒരു ഇതിങ്ങനെ നിൽക്കുക, ഒരു പേടിച്ച് പേടിച്ച് എല്ലാവരും നിൽക്കുക. എനിക്കും ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്, കാരണം നമ്മളിതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ, വീട്ടിൽ വിളിച്ച് പറയാനും ഒരു പേടി, അവരും ടെൻഷൻ ആകത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഈ വീഡിയോ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് വരത്തുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് അവരോട് പറയാം. അതെ, ഇവിടുന്ന് കല്ല് വീഴുന്നു ഗൈസ്. ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുക. അതെ, ഇപ്പം ആ മലയാളി സാറിൻ്റെ അവിടെ ഉണ്ട് കമാൻഡർ. നമുക്കിത് ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോവാം. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നടന്നു നോക്കാം എന്താ പറയുന്നത്. ഇവിടെ വീണ്ടും വീണ്ടും വീണോണ്ടിരിക്കുകയല്ലേ. ഗൈസ്, നമ്മൾ അവിടുന്ന് ഇപ്പോഴാ രക്ഷപ്പെട്ട് ഇറങ്ങിയത്. കാരണം അവിടെ മൊത്തം മല ഇടിഞ്ഞിടിഞ്ഞ് പിന്നെയും വന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലാവരും ടെൻഷനായി. വണ്ടിയൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അവിടുന്ന് ആദ്യം രക്ഷപ്പെട്ടു. ഞാൻ ഒരുപാട് കരയുകയും ഭയങ്കരമായിട്ട് വിഷമിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര പ്രശ്നമായിരുന്നു. വണ്ടി വെള്ളവും ഭയങ്കര. അതെല്ലാം പിന്നീടൊരു വീഡിയോ ആയിട്ട് പിന്നെ പറയും. ഇപ്പം എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു ആ ഒരു മാനസിക അവസ്ഥയിലല്ല. ഒരുപാട് പേര് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല ഇപ്പോഴും. കാരണം ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുവാ. ഞാൻ ബാക്കി പിന്നെ എടുക്കാം, എനിക്കിപ്പോൾ വയ്യ. ഞാൻ എന്തായാലും ഇവിടുന്ന് ഹിമാചൽ പ്രദേശിൽ നിന്ന് ഇപ്പോൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുക നാട്ടിലോട്ട് തിരിച്ച്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ നമ്മളെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവനും ഒരുപാട് വെള്ളവും ഇത് ചെളിയിലും എല്ലാം ഇറങ്ങിതേ നമ്മുടെ വണ്ടി ദേ.